വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ രണ്ടാം ഘട്ട മണ്ഡല പര്യടനത്തിന് കുറ്റ്യാടിയിൽ തുടക്കമായി. ശൈലജ ടീച്ചറുടെ രണ്ടാം ഘട്ട പര്യടനത്തിന് കുറ്റ്യാടി മംഗലാട് വെച്ചാണ് തുടക്കം കുറിച്ചത്. ശൈലജ ടീച്ചർക്ക് രാവിലെ മംഗലാട് ആവേശകരമായ സ്വീകരണമാണ് ഒരുക്കിയത്. വൻ ജനാവലി ടീച്ചറെ സ്വീകരിച്ച് ആനയിച്ചു. വിലാതപുരത്തും പുതിയടത്ത് താഴെയും പാതിരിപ്പറ്റയിലും വട്ടോളിയിലും നടുപ്പൊയിലും താഴെ വടയവും കൂളിക്കുന്നിലും പൂളക്കൂലിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് ടീച്ചറെ സ്വീകരിക്കാനെത്തിയത്. കാക്കുനി, ആയഞ്ചേരി, വില്യാപ്പള്ളി യു പി സ്കൂൾ, കോട്ടപ്പള്ളി, ചാനിയം കടവ്, തോടന്നൂർ കീഴൽ U P school, Pathiyarakkara L P school, Kalarikunnu, Elambilad വയൽ, കുറുന്തോടി എന്നിവിടങ്ങളിലാണ് സ്വീകരണ പരിപാടി ഒരുക്കിയത്. K P Kunhammedkutty M L A, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K K Dineshan, T P Gopalan, P Suresh Babu, K Vasu, T K Raghavan, K P Kunhiraman, T K Mohandas, K K Suresh തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായി. ആയാടത്തിൽ രവീന്ദ്രൻ, ജയപ്രകാശ്, K P Pavithran, Reena Suresh, വള്ളിൽ ശ്രീജിത്ത്, K P Sreejith, Nitin K Vaidyar, C P Mukundan, Muhammad Kakkattil, advocate Binoop, Vinod Cheriyath, Kuniyil Raghavan, Thayana Sasi, K K Girish, K K Suresh, Mahesh Payyada എന്നിവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു.